Science Centre, near post office, Edodi, Vadakara. നമസ്കാരം. അഭിരാമിയുടെ ചികിത്സയിൽ തുടങ്ങി പിന്നെ കുടുംബത്തിന്റെ അവസ്ഥ മനസ്സിലാക്കി മനോഹരമായ വീട് നിർമ്മിച്ചു നൽകാൻ മണിയൂർ എന്ന നാട് ഒരുമിച്ചത് നന്മയുടെ ഉറവ വറ്റാത്ത സംസ്കാരത്തെ ഉയർത്തിപ്പിടിക്കുന്നുവെന്ന് എംപി ഷാഫി പറമ്പിൽ പറഞ്ഞു. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായ മുതുവനയിലെ മങ്ങാട്ടുചാലിൽ അഭിരാമി എന്ന +1 വിദ്യാർത്ഥിക്ക് നാട്ടുകാരാണ് വീട് നിർമ്മിച്ചു നൽകിയത്.
ഇത് ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മനോഹരമായ മുഹൂർത്തങ്ങളിൽ ഒന്നാണ്. കക്ഷി രാഷ്ട്രീയത്തിന്റെയോ ജാതി മത ചിന്തകളുടെയോ ഒക്കെ അതീതമായി ഒരു നാട് ഒരുമിച്ചാൽ എന്ത് സംഭവിക്കും എന്നുള്ളത് തൊട്ട് കാണിക്കാനും ചൂണ്ടിക്കാണിക്കാനും അനുഭവിക്കാനും ഒക്കെ നമ്മുടെ തൊട്ട് മുമ്പിൽ, കണ്ണിന്റെ മുമ്പിലുള്ളൊരു ഉദാഹരണമാണ് അഭിരാമിയുടെ കുടുംബത്തിന് ഈ നാട് ഒരുമിച്ച് ചേർന്ന അവരുടെ അവകാശങ്ങൾ അവരിലേക്ക് എത്തിക്കാൻ നടത്തിയ ഇടപെടൽ. ചികിത്സയുമായി ബന്ധപ്പെട്ട് തുടങ്ങി പിന്നെ ആ കുടുംബത്തിന്റെ അവസ്ഥ മനസ്സിലാക്കി മനോഹരമായൊരു വീടിത് ഒരു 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 വീട് എങ്ങനെയെങ്കിലും ഒരു കൂര എന്നുള്ളതല്ല, നല്ല രണ്ട് ബെഡ്റൂമും കിച്ചണും സാധാരണ അടുപ്പും ഗ്യാസ് സ്റ്റൗ ഒക്കെ ഉള്ള അതിന്റെ സ്പേസ് വേറെയും ഒരു ബാത്റൂമും പുറത്ത് വേറെ ടോയ്ലറ്റ് ഫെസിലിറ്റിയും സിറ്റ് ഔട്ടും ഡൈനിങ് സ്പേസും ഒക്കെയുള്ള ഒരു മനോഹരമായ ഒരു കുഞ്ഞു വീട് അവർക്ക് ഈ നാട് ഒരുമിച്ച് ചേർന്ന് വെച്ചു കൊടുത്തു. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം വലിയ വലിയ തുകകൾ നൽകിയ വലിയ സ്പോൺസർമാർ അങ്ങനെയല്ല, ചെറിയ ചെറിയ തുകകളിലൂടെ ഒരുപാട് ആളുകൾ ചേർന്നിട്ടാണ് ഇങ്ങനൊരു സ്വപ്നത്തിലേക്ക് നാട് നടത്തുകയെന്ന് അറിയുമ്പോൾ അതിയായിട്ടുള്ള സന്തോഷമുണ്ട്. ഈ നാടിനെക്കുറിച്ച് ഓർക്കുമ്പോൾ അതിയായിട്ടുള്ള അഭിമാനമുണ്ട്. ഇതിന്റെ പിന്നിൽ പങ്കാളികളായ എല്ലാവരെയും, ഇതിന്റെ നിർമ്മാണ കമ്മിറ്റിയെ, ഇവിടുത്തെ പിന്നെ തദ്ദേശ സ്ഥാപനങ്ങൾ, പഞ്ചായത്ത്, അതിന്റെ മെമ്പർമാർ, പ്രസിഡന്റ്, ഇവിടുത്തെ ജനപ്രതിനിധികൾ, മറ്റേ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, ചെറുപ്പക്കാർ, ഓൺലൈനിൽ പിന്നെ അല്ലേ, മറ്റേ അല്ലെങ്കിൽ ഓൺലൈനിൽ നിന്ന് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പിന്നെ ഇടപെട്ട ഒക്കെ എല്ലാവരും അവരവരുടെ കുറേ പ്രയാസങ്ങൾക്ക് നടുവിലും എന്തെങ്കിലുമൊക്കെ ചെറുതിന് വേണ്ടി നീക്കി വെച്ചിട്ടാണ് ഇതിലേക്ക് എത്തിയത്. ബിരിയാണി ചലഞ്ച്, സ്ക്രാപ്പ് ചലഞ്ച്, അതന്നെ സ്ക്രാപ്പ് ചലഞ്ചും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ചെയർമാനും കൺവീനറും ഒക്കെ ഇവിടെ നിൽക്കുകയാണ്. പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റ്, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ വലിയ പ്രവർത്തകർ, ഈ ചലഞ്ചുകൾക്കൊക്കെ നേതൃത്വം നൽകിയ ആളുകൾ. ഒരു മനോഹര മുഹൂർത്തം ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം. ഇതിന്റെ പങ്കാളികളായ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ നേരുന്നു. ഈ നല്ല മാതൃകകൾ അതിനിയും തുടരാൻ ഇതൊരു പ്രചോദനമാണ്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും അഭിനന്ദിക്കുന്നു. അഭിരാമിക്കും കുടുംബത്തിനും ഇതാരും അവർക്ക് നൽകുന്ന സൗജന്യമല്ല, അവരെ ഈ നാട് ഏൽപ്പിക്കുന്ന അവരുടെ അവകാശമാണ്. അവർക്ക് കുടുംബത്തിനും ഞാൻ അഭിനന്ദനങ്ങൾ നേരുകയാണ്.
അസുഖബാധിതയായ അഭിരാമിക്ക് വേണ്ടി പ്രദേശത്തെ ഒരു കൂട്ടം ആളുകൾ ചികിത്സാ കമ്മിറ്റിക്ക് രൂപം നൽകുകയായിരുന്നു. വിദഗ്ധ പരിശോധനയിൽ കരൾ മാറ്റിവെക്കൽ പ്രതിവിധിയായി ഡോക്ടർമാർ നിർദ്ദേശിക്കുകയും മാതാവായ രമ കരൾ നൽകാൻ സന്നദ്ധയാവുകയും ചെയ്തു.
ചികിത്സയ്ക്കായി അഭിരാമിയെ ചെന്നൈയിലെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. ആശുപത്രി അധികൃതർ നൽകിയ ഇളവുകൾ കൂടിയായപ്പോൾ 23 ലക്ഷം രൂപയ്ക്ക് ശസ്ത്രക്രിയ നടത്തുവാൻ സാധിച്ചു എന്ന് ചികിത്സാ കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. ചികിത്സാ സഹായ നിധിയിലേക്ക് നാട്ടുകാരുടെയും പ്രവാസികളുടെയും മാധ്യമപ്രവർത്തകരുടെയും ഇടപെടലുകൾ കൊണ്ട് 50 ലക്ഷത്തോളം രൂപ സമാഹരിക്കാൻ കമ്മിറ്റിക്ക് സാധിച്ചു. കൂലിവേലക്കാരനായ മാങ്ങാട്ടുചാലിൽ സുരേഷിന്റെ കുടുംബം പരിമിതമായ ഒറ്റമുറി കൂരയിലായിരുന്നു ഇതുവരെ. ശസ്ത്രക്രിയയ്ക്ക് വിധേയരായ അമ്മയുടെയും മകളുടെയും ആരോഗ്യം സംരക്ഷിക്കാനുള്ള സാഹചര്യം മുതുവനയിലെ വീട്ടിലില്ലാത്തതിനാൽ അമ്മ രമയുടെ കീഴൂരിലുള്ള വീട്ടിലും തുടർന്ന് കമ്മിറ്റി മുൻകൈയെടുത്ത് ഏറ്റെടുത്ത മണിയൂരിലെ വാടക വീട്ടിലും താമസിപ്പിച്ചു. ഈ സാഹചര്യത്തിലാണ് അഭിരാമി ചികിത്സാ കമ്മിറ്റി യോഗം ചേരുകയും ചികിത്സാ ചെലവ് കഴിച്ച് ബാക്കി വന്ന തുക കൊണ്ട് അഭിരാമിക്ക് വീട് നിർമ്മിച്ചു നൽകാൻ തീരുമാനിക്കുകയും ചെയ്തത്. കേവലം 4 മാസത്തിനുള്ളിൽ വീട് നിർമ്മാണ പ്രവൃത്തി 15 ലക്ഷം രൂപ കൊണ്ട് പൂർത്തിയാക്കുവാൻ കമ്മിറ്റിക്ക് സാധിച്ചു. വീട് നിർമ്മാണ കമ്മിറ്റിക്ക് PTK Muhammad Ali ചെയർമാനും KP Rajan കൺവീനറായും T Ismail ട്രഷററായുമുള്ള ചികിത്സാ സഹായ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വീട് നിർമ്മാണം പൂർത്തീകരിച്ചത്. ദുരിതക്കയത്തിൽ തന്നോടും കുടുംബത്തോടുമൊപ്പം നിന്ന നാട്ടുകാരോട് നന്ദിയുണ്ടെന്ന് അഭിരാമി പറഞ്ഞു.
എനിക്ക് വീടൊരുക്കി തന്ന എല്ലാവർക്കും വളരെ നന്ദി. ആ, നന്ദി.
പരിപാടിയിൽ PTK Muhammad Ali സ്വാഗതം പറഞ്ഞു. മണിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് TK Ashraf അധ്യക്ഷനായി. കൺവീനർ KP Rajan report അവതരിപ്പിച്ചു. വാർഡ് മെമ്പർ K Sasidharan, Jisha Koodathil, B Suresh Babu, Ramachandran Kolayi, Karalath Pokker Haji, Pushkaran Maniyur, Sunil SK, Vijith Lal, KP Kunhiraman, Sathyan Keezhoor, Suresh Erath, Sreedharan Thulasi, Sankaran PM, Majeed EV, P Ismail എന്നിവർ സംസാരിച്ചു. 45 ദിവസം ആശുപത്രിയിൽ അഭിരാമിക്ക് കൂട്ടിരുന്ന സന്നദ്ധ പ്രവർത്തകരായ മണിദാസ്, ലാലു എന്നിവർക്കുള്ള ആദരവും വേദിയിൽ നടന്നു.